ഹായ് ഡിയർ ഫ്രണ്ട്സ്, മുഖസൗന്ദര്യം നിലനിർത്താൻ വേണ്ടി പല ക്രീമുകളും വാങ്ങാനായി നമ്മളെല്ലാവരും ഒരുപാട് പണം ചിലവാക്കാറുണ്ട് അല്ലേ? ഇനി ക്രീം ഉപയോഗിക്കാൻ വരട്ടെ. പകരം ഈ ഒരു ജ്യൂസ് ഒരാഴ്ച രണ്ട് നേരം കഴിച്ചു നോക്കൂ. നിങ്ങളുടെ റിസൾട്ട് ഉണ്ടല്ലോ, ഒരുപാട് മേലെയായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു മാന്ത്രിക ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടി ഒരു ഏഴ് ബദാം, ഒരു പത്ത് കാഷ്യൂനട്ട്, ഒരു ആപ്പിൾ, ഒരു ക്യാരറ്റ്, ഒരു റോബസ്റ്റ പഴം, ഇത്രയും ഞാനിവിടെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് എടുക്കുമ്പോൾ വേവിച്ചതിന് ശേഷമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് തേനും കൂടി ആവശ്യമാണ്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചെറിയ പീസാക്കി മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് റോബസ്റ്റ പഴമുണ്ടല്ലോ, ചെറിയൊരു സൈസ് മതി, അതും ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബദാം, അതേപോലെ കാഷ്യൂനട്ട്, ഇനി പിസ്താഷ്യോ വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണം അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു ആപ്പിൾ കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്തു. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ തേനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി തേനിന് പകരം ഒരു ആറ് ഈന്തപ്പഴം ഉണ്ടല്ലോ, നല്ലപോലെ തിളച്ച വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ച് ആദ്യം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസിൻ്റെ പരുവത്തിൽ ഒന്ന് അടിച്ചെടുത്താൽ ദ മാന്ത്രിക ജ്യൂസ് റെഡിയായി. ഇനി ശരീരഭാരം കുറയ്ക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ ദാ ഇത് ഒരു ഗ്ലാസ് രാവിലെ കുടിച്ചാൽ മതി. അപ്പോൾ മുഖസൗന്ദര്യത്തിനും വെയിറ്റ് ലോസിനും ഒക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി മാന്ത്രിക ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജിമ്മിന് പോകുന്നവരും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരിലുണ്ടല്ലോ, അവർക്കെല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. അപ്പോൾ അടിപൊളി ജ്യൂസാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.